Hello guys, welcome back to my channel. അപ്പോൾ എൻ്റെ ഒരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഏകദേശം രണ്ട് മാസം ആവാറായിട്ട് ഞാൻ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനുള്ളൊരു സമയവും കാര്യങ്ങളും ഒന്നും ഇല്ലാതിരുന്ന കാരണമാണ് കേട്ടോ ലോങ് വീഡിയോസ് ഒന്നും ഇതുവരെ ഇടാഞ്ഞത്. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാമായിരിക്കും, ഞങ്ങൾ ഞങ്ങളുടെ പുതിയ വീട്ടിലോട്ട് താമസം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കാരണമാണ് കേട്ടോ എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ആ ലോങ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ടാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ പുതുപ്പള്ളി പള്ളി കണ്ടപ്പോഴത്തേനും ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പള്ളി കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഉമ്മൻചാണ്ടി സാറിനെയല്ലേ ഓർക്കുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ ആ പള്ളിയുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ടാണ് കേട്ടോ രാവിലെ തന്നെ പോകുന്നത്. രാവിലെ എന്ന് പറയുമ്പം സമയം ഒരു ആറരയൊക്കെ ആയ സമയത്ത് തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അല്ലും മാധുവും ഇഷാനും എല്ലാവരും ഉണ്ട്. അപ്പം അല്ലുവിനെ ഞങ്ങൾ ഉറക്കത്തിൽ നിന്നേ അങ്ങ് എടുത്തുകൊണ്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പം മാധുവും ഇഷാനും ഉണർന്നിരുന്നിട്ട് അവർ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും അച്ഛനും ചേട്ടനും പിന്നെ പിള്ളേരും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എയർപോർട്ടിലോട്ട് പോകുന്നത് എന്തിനാണ്, ആരെ വിളിക്കാനാണെന്നൊന്നും ഞാനിതുവരെ പറഞ്ഞിട്ടില്ലല്ലേ. അപ്പം എൻ്റെ നാത്തൂൻ വരുന്നുണ്ട്. ആൾ ദുബായിലാണ് കേട്ടോ. അപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായി ആൾ നാട്ടിൽ വന്നിട്ട്. അപ്പം ആൾ വരുന്നതിന് നമ്മൾ വിളിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേനുമാണ് എയർപോർട്ടിലോട്ട് എത്തുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ആ ഒരു സമയം ക്രമീകരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അല്ലിക്കുട്ടിയെ വീട്ടിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഇപ്പോഴാണ് കേട്ടോ ആൾ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ആൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ മൊത്തം വണ്ടറടിച്ചിരിക്കുകയാണ്. കാരണം കാറിലാണുള്ളത്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ആദ്യം വണ്ടറടിച്ചിരിക്കുകയായിരുന്നു പുള്ളിക്കാരൻ. പിന്നെ ഞങ്ങളതേ പോകുന്ന വഴി പകുതിയൊക്കെ ആയപ്പോഴത്തേനും ബൂസ്റ്റിൻ്റെ ചായയും പിന്നെ ചൂട് ബോളിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് അത് ഈ കാണുന്നത്. പോയ വഴിക്ക് വൊമിറ്റ് ചെയ്ത് രണ്ടുപേരും കുളമാക്കി. ആദ്യം ഞങ്ങൾ ഇഷാനുവിനെയാണ് കേട്ടോ പേടിച്ചത്. അവന് കുറച്ച് ട്രാവൽ ചെയ്യുമ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി ഇച്ചിരി കൂടുതലാണ്. പക്ഷേ മാധുവിന് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ല കേട്ടോ. പക്ഷേ ഫസ്റ്റിൽ മാധുവാണ് വൊമിറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഇഷാനുവിന് വൊമിറ്റ് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസിയൊക്കെ വന്നത്. അങ്ങനെ രണ്ടുപേരും നല്ല സുന്ദര കുട്ടന്മാരായിട്ട് വീട്ടിൽ നിന്ന് വന്നവന്മാരാണ്. ഇപ്പോൾ രണ്ടുപേരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് സ്റ്റെപ്പിനിയായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ എയർപോർട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
ഇഷാനി ഇങ്ങോട്ട് നോക്കടാ. ഓ ആ വണ്ടി, ഓ അത് കണ്ണാടി വെച്ചപ്പോഴാണ് പുള്ളി വണ്ടി കണ്ടേ.
അപ്പോൾ നമ്മുടെ നെടുമ്പാശ്ശേരിയൊക്കെ എത്താറായ സമയത്താണ് കേട്ടോ രണ്ടുപേരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സുന്ദരന്മാരാക്കിയത്. കാരണം നമ്മൾ പോകുന്ന വഴിക്ക് പിന്നെ അവർ വൊമിറ്റ് ചെയ്താൽ പിന്നെ നമുക്ക് കൈ ഡ്രസ്സും കാര്യങ്ങളും ഒന്നുമില്ല, ആകെ സ്റ്റെപ്പിനായിട്ടൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ രണ്ടുപേരും സുന്ദരന്മാരാക്കി. പിന്നെ അതേ അല്ലുക്കുട്ടിയെയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല സുന്ദരക്കുട്ടനാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ എത്താറായിട്ടുണ്ടേ.
ദേ ഇപ്പം നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അകത്തോട്ട് നടന്നു പോവാണ്. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ഏരിയയിലോട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അച്ഛനാണെങ്കിൽ മോളെ കാണാനുള്ള ധൃതിക്ക് ആദ്യമേ തന്നെ നേരത്തെ ഫ്രണ്ടിൽ നടന്നു പോയിട്ടുണ്ട്. പിന്നെ ദേ ഓരോ പിള്ളേരെ ഓരോരുത്തരായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷാനുവിനെ വിഷ്ണുവേട്ടൻ പിടിച്ചു, അമ്മ മാധുവിനെ പിടിച്ചു, പിന്നെ അല്ലുക്കുട്ടി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് വീഡിയോസ് മാത്രമേ എൻ്റെ ഫോണിൽ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ സ്റ്റോറേജ് ഫുള്ളായി. പിന്നെ ഈ വീഡിയോ ഒക്കെ ഞാൻ വിഷ്ണുവിൻ്റെ ഫോണിലാണ് കേട്ടോ എടുത്തത്. അങ്ങനെ നമ്മളിത് വെയിറ്റിംഗ് ഏരിയയിൽ വന്നിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അതേ വെയിറ്റിംഗ് ഏരിയയിൽ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം നാത്തൂൻ്റെ ലഗേജ് കിട്ടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് നമുക്ക് ആളെ കാണാൻ പറ്റിയത്.
അങ്ങനെ കുറേ നേരം നോക്കി നോക്കിയിരുന്ന് അപ്പച്ചിയെ കണ്ട സന്തോഷത്തിൽ ഇഷാനും ഓടി ചെന്ന് കേട്ടോ. പിന്നെ അച്ഛൻ്റെ കയ്യിൽ അല്ലു ഉണ്ടായിരുന്നു, മാധു ഞങ്ങളുടെ കൂട്ടത്തിലായിരുന്നു കേട്ടോ. ആളിതൊന്നും കണ്ടില്ല. ഇതിനെ ദുബായിന്ന് കിട്ടിയതാണോ?
അല്ലുക്കുട്ടിക്ക് മൂന്ന് മാസം ഉള്ളപ്പോഴാണ് കേട്ടോ ചേച്ചി അല്ലുക്കുട്ടിയെ കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞത് ഇപ്പം രണ്ട് വയസ്സാവാറായപ്പോഴാണ് കേട്ടോ കാണുന്നത്. അല്ലുക്കുട്ടിക്ക് ഫോണിലൂടെ മാത്രം കണ്ടിട്ടുള്ള പരിചയമുള്ളായിരുന്നു അപ്പച്ചിയെ. അങ്ങനെ അതേ വിളിച്ചപ്പോൾ തന്നെ ഓടി ചെല്ലുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളതേ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലത്തോട്ട് ലഗേജൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഞാനിപ്പോൾ ഏകദേശം രണ്ട് വർഷത്തിന് ശേഷമാണ് കേട്ടോ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് വരുന്നത്. അപ്പോൾ അന്ന് കണ്ടതിലും കുറച്ച് മാറ്റങ്ങളൊക്കെ എനിക്കിവിടെ തോന്നിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളിതേ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് വണ്ടിയിലിരുന്ന് മൂന്ന് പേരും പറയുന്നത് മുട്ടായിയുടെ കാര്യവും കളിപ്പാട്ടത്തിൻ്റെ കാര്യമൊക്കെ തന്നെയാണ് കേട്ടോ. ആ ഒരു പ്രതീക്ഷയാണ് അപ്പച്ചി വരുമ്പം ആകെ പിള്ളേർക്കുള്ളത്. അപ്പോൾ ഈ കൊണ്ടുവന്ന മുട്ടായി എല്ലാം തിന്ന് പെട്ടെന്ന് തന്നെ തീർക്കണം, അതുപോലെ തന്നെ കൊണ്ടുവന്ന കളിപ്പാട്ടങ്ങളൊക്കെ എങ്ങനത്തെ കളിപ്പാട്ടങ്ങളാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വണ്ടിയിൽ. അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അല്ലുക്കുട്ടിയും മാതുക്കുട്ടിയും ഇഷാനും ഒക്കെ ഉറക്കമായി കേട്ടോ. അപ്പം തന്നെ ഏകദേശം ഉച്ചയൊക്കെ ആവാറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദേ ഫുഡൊന്നും കഴിക്കാനായിട്ട് നിന്നില്ല. ഇടയ്ക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വെള്ളമൊക്കെ കുടിച്ച കാരണം വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ മൂന്ന് പേരെ ഉണർത്തിയിട്ട് നാരങ്ങാ വെള്ളവും കരിമ്പിൻ ജ്യൂസൊക്കെ കുടിക്കാനായിട്ട് ഞങ്ങൾ സൈഡിൽ വണ്ടി ഒതുക്കിയിട്ടുണ്ടായിരുന്നേ. അവിടുന്ന് പിന്നെ കുറച്ച് പേര് കരിമ്പിൻ ജ്യൂസും കുറച്ച് പേര് നാരങ്ങ വെള്ളമൊക്കെ ആയിട്ട് അവരവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരിമ്പിൻ ജ്യൂസാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കുറേ സ്ഥലത്തുനിന്ന് കരിമ്പിൻ ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിലും അതിലൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കരിമ്പിൻ ജ്യൂസാണ് കേട്ടോ. അപ്പം തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തണുപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നു.
ഐസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഐസൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആകും. എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട അവിടുത്തെ കരിമീൻ ജ്യൂസ്. അപ്പോൾ ഞാൻ കുടിച്ചിട്ട് നല്ലതാണെന്ന് പറഞ്ഞതിന് പിന്നെ വിഷ്ണുചേട്ടനും കൂടെ എൻ്റെ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അല്ലുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ നമ്മുടെ യാത്രയൊക്കെ തുടർന്നു കേട്ടോ.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് തൊട്ടടുത്ത് ജംഗ്ഷനിൽ വരെ പോയിട്ട് വന്നാലും എനിക്ക് ഭയങ്കര തലവേദനയാണ് കേട്ടോ. വെയിലിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെയാണോന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര തലവേദനയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് തലവേദനയും പിന്നെ ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ കൊണ്ടിങ്ങനെ ഞാൻ വണ്ടിയിലിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് കപ്പയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അടുത്ത് എത്താറായിട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നാല് കിലോ കപ്പ നൂറ് രൂപയായിരുന്നു കേട്ടോ. നല്ല കപ്പയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കപ്പയൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്ന വഴി കപ്പ വാങ്ങിക്കുമ്പം എന്താണെങ്കിലും മീനോ ചിക്കനോ എന്തെങ്കിലും വേണമല്ലോ. പ്രത്യേകിച്ച് നാത്തൂനൂടെ വന്നിട്ടുള്ളത് കൊണ്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മീൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് മീൻ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും കുറേ മീനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ലൊരു മീൻ നോക്കി ഞങ്ങളങ്ങ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പീസ് മീനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെക്കാമല്ലോ, വെട്ടാനൊന്നും അധികം നേരം പോകത്തില്ല. പിന്നെ പീസ് മീൻ നല്ല മീനുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ അപ്പച്ചി കൊണ്ടുവന്ന മുട്ടായിയൊക്കെ പെറുക്കി നോക്കുമായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ അത് അതിനകത്ത് സ്പെഷ്യലായിട്ട് കണ്ടാണ് കേട്ടോ ഈ ഒരു മെക്കിഡീമിയ നട്ടെന്ന് പറയുന്ന സംഭവം. അങ്ങനെ എന്തോ ആണ് കേട്ടോ ഈ ഒരു സാധനത്തിന് പറയുന്ന പേര്. അപ്പോൾ അത് തുറക്കാനായിട്ട് അതിൻ്റെ കൂടെ ഇതുപോലെ കീ പോലത്തെ ഒരു സംഭവം കിട്ടും. അത് വെച്ചിട്ടാണ് കേട്ടോ തുറക്കുന്നത്. അപ്പം കഴിച്ചു നോക്കിയപ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടുള്ളൊരു നട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഒരു മിൽക്കി ബാറിൻ്റെ ആ ഒരു ടേസ്റ്റിൻ്റെ ഒരു ഇതുപോലെ എനിക്ക് തോന്നി കേട്ടോ. ആ ഒരു ഫ്ലേവർ പോലെ തോന്നി, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ മാധുവിനും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്ന കപ്പ വേവിച്ചതും പിന്നെ മീൻകറിയും കൂടെ ആയിട്ട് കഴിച്ചു കേട്ടോ. അപ്പം വൈകിട്ടാണ് കുറച്ച് ഹെവി ആയിട്ട് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ പുതിയ ഷോർട്സ് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ ആൾക്കാരും പഴയ ആൾക്കാരും ഒക്കെ എന്നെ നേരത്തെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് രാവിലത്തെ ആ ഒരു ക്ഷീണമൊക്കെ മാറ്റാനായിട്ട് നേരത്തെ പോയി കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതേപോലെ എന്നെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പം ടാറ്റാ.